രണ്ട് മുന്നണികൾക്കും മതഭീകരവാദ സംഘടനകളുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലും പി എഫ് ഐ പരസ്യമായി അവരുടെ ലഘുലേഖകളുമായി യു ഡി എഫിനോടൊപ്പം അണിനിരന്നു. കോൺഗ്രസ് നേതാക്കന്മാർ വെൽഫെയർ പാർട്ടി നേതാക്കളുമായും പി എഫ് ഐ നേതാക്കളുമായിട്ട് പരസ്യമായി ബാന്ധവം ചെയ്തു. എസ് ഡി പി ഐയുമായി ചേർന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് കേരളത്തിൽ ഇതാദ്യമല്ല. കെ സുധാകരനും രാജ്മോഹൻ ഉണ്ണിത്താൻ ഉൾപ്പെടെ നിരവധി നേതാക്കൾ എസ് ഡി പി ഐയുമായി ചേർന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. പക്ഷേ എസ് ഡി പി ഐക്കും പി എഫ് ഐക്കും ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു സമുദായത്തെ മുഴുവൻ സ്വാധീനിക്കാൻ കഴിയുന്നു. അതാണ് ഇപ്പൊ കേരളത്തിൽ ഇനി ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. മാധ്യമങ്ങളും ഇരു മുന്നണികളും അതിനെ ഗൗരവത്തിലെടുത്തില്ലെങ്കിലും പി എഫ് ഐക്ക് കേരളത്തിൽ പൊതുവെ സമാധാനപരമായി പ്രവർത്തിക്കുന്ന ഒരു സമുദായത്തിനകത്ത് പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണം കൈവരുന്നു. പി എഫ് ഐ നിയന്ത്രിക്കുന്നത് പോലെ ആരാധനാലയങ്ങളെ ബന്ധപ്പെടാൻ അവർക്ക് കഴിയുന്നു, ആരാധനാലയങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നു. ഇന്നേവരെ കേരളത്തിൽ നാം എവിടെയും കണ്ടിട്ടില്ല ഒരു ഭീകരവാദ ശക്തികൾ, നിരോധിത ഭീകരവാദ സംഘടന ഒരു ജനറൽ ആരാധനാലയങ്ങളിൽ ചെന്ന് അവർക്ക് അവരുടെ ഇംഗിതം നടപ്പാക്കാൻ കഴിയുന്നു, ആരാധനാലയങ്ങളെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നു. ഒരു സമുദായത്തെ ആകെ സ്വാധീനിക്കത്തക്ക നിലയിലേക്ക് കേരളത്തിൽ മതഭീകരവാദം വളർന്നിരിക്കുന്നു. അത് കാണാൻ മതേതര പാർട്ടികളെന്ന് പറയുന്നവരോ നിഷ്പക്ഷത നടിക്കുന്ന മാധ്യമങ്ങളോ പോലും തയ്യാറാവുന്നില്ല. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കുറച്ചു കാലമായി നാം ഇവിടെ ഇവിടെ മാത്രമല്ല ഇത് കണ്ടത്. നാം പാലായിൽ അത് കണ്ടു, കൽപ്പറ്റയിൽ അത് കണ്ടു, കഴിഞ്ഞ തവണയും പാലക്കാട് അത് കണ്ടു. മതഭീകരവാദ ശക്തികൾ കക്ഷി വ്യത്യാസമില്ലാതെ തോൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരെ തോൽപ്പിക്കാൻ ഒരു സമുദായത്തെ സ്വാധീനിക്കുന്നു. ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പാപഭാരത്തിൽ നിന്ന് യു ഡി എഫിന് മാത്രമല്ല എൽ ഡി എഫിനും കൈ കഴുകി കളയാൻ കഴിയില്ല. അത്രമാത്രം വർഗീയതയുമായി സന്ധി ചേർന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയമാണ് കേരളത്തെ മുമ്പോട്ട് നയിക്കുന്നത്. അതിനെതിരായിട്ടുള്ള ജനവികാരം ശക്തിപ്പെടുത്തുക മാത്രമാണ് മതേതരത്വം പുലരണം, സമാധാനം പുലരണം എന്നാഗ്രഹിക്കുന്ന എല്ലാവരുടെയും കടമയായി ഞങ്ങൾ കണക്കാക്കുന്നത്. അതിനുള്ള പോരാട്ടങ്ങൾ തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ള നിലയിലാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. മുനമ്പം അടക്കമുള്ള വിഷയങ്ങളിൽ കേരളത്തിലെ ഇരു മുന്നണികളും സ്വീകരിച്ച നിലപാട് തുടർന്നും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ കേരളത്തിൽ ഒരു ന്യൂനപക്ഷം മാത്രമേ ഉള്ളൂ എന്നുള്ള നില എൽ ഡി എഫും യു ഡി എഫും സ്വീകരിക്കുക. ഭൂരിപക്ഷ സമുദായത്തെ പണ്ട് മുതലേ അവർ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പ്രധാനപ്പെട്ട മറ്റൊരു ന്യൂനപക്ഷത്തെയും അവർ മുപ്പത് ശതമാനം വോട്ടിന് വേണ്ടി തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ള കൃത്യമായ സന്ദേശമാണ് ഉപതെരഞ്ഞെടുപ്പുകൾ നൽകുന്നത്, സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ച്, ദേശീയ ജനാധിപത്യ സഖ്യത്തെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ ശരിയായ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങളെ സമീപിക്കണമെന്നുള്ളത് തന്നെയാണ് അടിസ്ഥാനപരമായ നിലപാട്.